അമേരിക്കൻ ഭരണകൂടം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മേൽ ചുമത്താൻ ലക്ഷ്യമിട്ട കനത്ത ഇറക്കുമതി ചുങ്കത്തിൽ നിന്നും ബൈബിളിനെ ഒഴിവാക്കിയ നടപടി ക്രൈസ്തവ സഭാ നേതൃത്വം സ്വാഗതം ചെയ്തു. അമേരിക്കയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന ഇറക്കുമതി തീരുവ സംബന്ധിച്ച ഭിന്നത ഇംഗ്ലീഷ് ബൈബിളിന്റെ ലഭ്യതയിൽ വൻ കുറവിന് ഇടയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബൈബിളിനെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ബൈബിൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് ചൈനയിലാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ 25% വർദ്ധിപ്പിക്കുവാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ലക്ഷ്യമിട്ടിരുന്നു. കടലാസിന്റെ തീരുവ കൂടുന്നത് ബൈബിൾ ലഭ്യതയെ പ്രതികൂലമായി ബാധിക്കുമെന്നും ബൈബിളിന്റെ വിലവർദ്ധനവിന് കാരണമാകുമെന്നും റഷ്യൻ ഓർത്തഡോക്സ് സഭ അധികാരികൾ മുന്നറിയിപ്പുമായി രംഗത്ത് വരികയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്ന ഇറക്കുമതി തീരുവ വർധനവ് പ്രേക്ഷിത ദൗത്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് റഷ്യൻ മെത്രാപ്പൊലിത്ത ഹിലാരിയോൺ ആൽഫയേവ് വ്യക്തമാക്കിയിരുന്നു. വ്യാപക പ്രതിഷേധത്തെ തുടർന്നാണ് ബൈബിൾ അടക്കമുള്ള ഗ്രന്ഥങ്ങളുടെ നികുതി ട്രംപ് ഭരണകൂടം കുറച്ചത്. നിരവധി ക്രൈസ്തവ നേതാക്കൾ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടിയെ സ്വാഗതം ചെയ്തു. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പുസ്തകം ബൈബിളാണ്. ചൈനയിൽ അച്ചടിച്ച 57 ലക്ഷം ബൈബിൾ കോപ്പികളാണ് 2018-ൽ മാത്രം അമേരിക്കയിൽ വിറ്റഴിച്ചത്. നിരീശ്വര രാഷ്ട്രമാണെങ്കിലും കട്ടി കുറഞ്ഞ കടലാസിലുള്ള 2 കോടിയോളം ബൈബിളുകളാണ് പ്രതിവർഷം ചൈനയിൽ അച്ചടിക്കുന്നത്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.